ഏഷ്യാനെറ്റ് പരമ്പരകൾക്ക് ഈ ആഴ്ച ലഭിച്ച ടി ആർ പി റേറ്റിംഗ് കണക്ക് നോക്കാം. പുതിയ സീരിയലായ മഴ തോരും മുമ്പേക്ക് എത്ര ലഭിച്ചു എന്നൊക്കെ നമുക്ക് ആകാംക്ഷയാണ്. വീഡിയോയിലേക്ക് കടക്കാം. വീക്ക് ട്വൻറ്റി സെവൻ പതിനൊന്നാം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ്. ഒന്ന് അമ്മ മനസ്സ്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ആറ്. മറ്റൊന്ന് ജാനകിയുടെയും അഭിയുടെയും വീട്, അതിനും റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ആറാണ്. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഏഴ്. ഒൻപതാം സ്ഥാനത്ത് ഏതോ ജന്മകൽപ്പനയിൽ, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഒൻപത്. എട്ടാം സ്ഥാനത്ത് ഇഷ്ടം മാത്രം, റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് നാല്. ഏഴാം സ്ഥാനത്ത് സാന്ത്വനം ടു, റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ്. ആറാം സ്ഥാനത്ത് മഴ തോരും മുൻപേ, റേറ്റിംഗ് എട്ട് പോയിൻറ്റ് ഒൻപത്. അപ്പോൾ പുതിയ പരമ്പരയ്ക്ക് ആറാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു റേറ്റിംഗ് ആണ്. ഞാൻ വിചാരിച്ചത് എന്തായാലും ഒരു നാലോ അഞ്ചോ സ്ഥാനത്തൊക്കെ എത്തുന്നതാണ്. കുഴപ്പമില്ല, സീരിയൽ തുടക്കം നല്ല റേറ്റിംഗ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അഞ്ചാം സ്ഥാനത്ത് മൗനരാഗം, റേറ്റിംഗ് പത്ത് പോയിൻറ്റ് അഞ്ച്. മൗനരാഗത്തിനൊക്കെ അഞ്ചാം സ്ഥാനത്തൊക്കെ എങ്ങനെ റേറ്റിംഗ് കിട്ടുന്നതെന്ന് അറിയാത്തത്. നാലാം സ്ഥാനത്ത് പവിത്രം, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന്. മൂന്നാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ്. രണ്ടാം സ്ഥാനത്ത് ചെമ്പനീർ പൂവാണ് വന്നിരിക്കുന്നത്, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഏഴ്. ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു പത്തര മാച്ച്, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് എട്ട്. ഇത്രയാണ് നമ്മുടെ ഇരുപത്തിയേഴാം ആഴ്ചയിലെ ടി ആർ പി റേറ്റിംഗ് കണക്കുകൾ. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട സീരിയൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകളും അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.